ഹായ്, നമസ്കാരം. ഞാൻ ലിജി, വ്ലോഗ്സ് ബൈ ലിജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് പണ്ട് മുതലേ ആയുർവേദ ഡോക്ടർമാരും അലോപ്പതി ഡോക്ടർമാരും തമ്മിൽ തർക്കങ്ങൾ ഉണ്ടാവുക പണ്ട് മുതലേ നമ്മൾ കണ്ടുവരുന്ന ഒരു കാര്യമാണ്. നമ്മുടെ കൊറോണയ്ക്ക് ശേഷമൊക്കെയാണ് ലൈഫ് സ്റ്റൈൽ ഡിസീസ് ഡോക്ടേഴ്സ് എന്നും പറഞ്ഞിട്ട് നമ്മൾ കുറേ ഡോക്ടേഴ്സ്മാരെ നമ്മൾ യൂട്യൂബിൽ ആ സമയത്തൊന്നും ഹോസ്പിറ്റലിൽ പോകാൻ പറ്റാത്ത സമയത്ത് നമ്മൾ യൂട്യൂബ് വഴി കുറേ ഡോക്ടേഴ്സ് വരികയും അവർ കുറേ നല്ല കാര്യങ്ങൾ പറയുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഡോക്ടർമാരെല്ലാം ഇപ്പോൾ യൂട്യൂബ് ഡോക്ടർമാരെന്നൊക്കെയാണ് അലോപ്പതി ഡോക്ടർമാർ വിളിക്കുന്നത്. ലൈഫ് സ്റ്റൈൽ ഡിസീസ് ഡോക്ടേഴ്സിൽ ഏറ്റവും കേരളത്തിൽ ഇപ്പോൾ വളരെ യൂട്യൂബിലൊക്കെ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഡോക്ടറാണ് ഡോക്ടർ Manoj Jhonson പാല. ആ ഡോക്ടർ മിക്കവാറുമൊക്കെ യൂട്യൂബിൽ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുകയും അതിനെ എതിർത്തുകൊണ്ട് എപ്പോഴും രംഗത്ത് വരുന്നത് ഡോക്ടർ ജോജോ എന്ന് പറയുന്നൊരു ഡോക്ടറും ഇങ്ങനെ അവരുടെ തർക്കങ്ങൾ ഇങ്ങനെ യൂട്യൂബിൽ സർവ്വസാധാരണമായി നമ്മൾ കണ്ടുവരുന്ന ഒരു കേസാണ്. അപ്പോൾ അങ്ങനെ തർക്കങ്ങൾ ഉണ്ടാവുന്നതിനിടയിൽ ഇപ്പോൾ നമ്മുടെ പൂജയുടെ ഇന്റർവ്യൂ Manoj Jhonson സാറിനെ ചെയ്തിരുന്നു, പിങ്ക് പോഡ്കാസ്റ്റ് എന്ന് പറയുന്ന ഒരു ചാനലിൽ. അപ്പോൾ അതിൽ സാറ് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സ്കൂൾ ക്ലാസ്സുകളിലൊക്കെ നമ്മൾ ക്രോമസോം ഒന്നും എക്സും വൈയും തമ്മിൽ ചേരുന്നു എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അങ്ങനെ കുട്ടികൾ ഉണ്ടാവുന്ന കാര്യങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ കുഞ്ഞിലെ പഠിച്ചിട്ടുണ്ട്. Manoj Jhonson സാറ് വന്ന് പറയുന്നത് തന്റെ അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂവിൽ അദ്ദേഹം പറയുന്നത്, ആദ്യം നമ്മുടെ ഗർഭപാത്രത്തിൽ ഒരു കുഞ്ഞുണ്ടായി 2-3 ആഴ്ച വരെയും അത് എല്ലാ കുട്ടികളും പെൺകുട്ടികൾ തന്നെയായിരിക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിനുശേഷം പിന്നീട് ഹോർമോൺ ചേഞ്ചസും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടാണ് അത് ആണും പെണ്ണുമായിട്ട് വേർതിരിയുന്നത്. Manoj Jhonson സാറിന്റെ വീഡിയോയ്ക്ക്, ഈ പിങ്ക് പോഡ്കാസ്റ്റിൽ വന്ന വീഡിയോയ്ക്ക് താഴെ ഒരുപാട് സ്ത്രീകൾ വളരെ സന്തോഷത്തോടു കൂടി ആ സ്ത്രീ പുരുഷന്മാരെല്ലാം സ്ത്രീകളായിട്ട് ജനിച്ചിട്ട് അങ്ങനത്തോടു കൂടി ഒരുപാട് കമന്റ്സ് ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം പോസിറ്റീവായിട്ടുള്ള ഒരുപാട് കമന്റുകൾ ഇട്ടിട്ടുണ്ട്. സ്ത്രീകൾക്ക് എന്താണെന്ന് അറിയത്തില്ല, ഭയങ്കര സന്തോഷമായിരുന്നു. സ്ത്രീയായിട്ട് ജനിച്ചിട്ട് പുരുഷനായി മാറുകയാണല്ലോ, നിങ്ങൾ കൂടുതൽ അഹങ്കരിക്കേണ്ട എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കമന്റുകളും പോസിറ്റീവായിട്ടുള്ള കമന്റുകളും ഒക്കെ ആ വീഡിയോയ്ക്ക് താഴെ വന്നിട്ടുണ്ടായിരുന്നു. ജോജോ സാറ് പറയുന്നത് ശാസ്ത്രത്തെ വെല്ലുവിളിച്ചുകൊണ്ട് ഇങ്ങനെ വെല്ലുവിളിക്കുന്ന രീതിയാണ് മനോജ് സാർ ചെയ്തിരിക്കുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ നമുക്ക് മനോജ് സാറിന്റെയും ജോജോ സാറിന്റെയും വീഡിയോയിലേക്ക് ഒന്ന് പോയിട്ട് വരാം.
കുഞ്ഞും നമ്മളൊരു, അതായത് സ്പേമും ഓമും ചേർന്നിട്ട് ഒരു ഭ്രൂണമായി മാറുന്ന സമയത്ത് ആദ്യം എല്ലാ കുഞ്ഞുങ്ങളും പെൺകുട്ടികളാണ്.
ആദ്യമല്ല.
എല്ലാം കുറച്ച് ആഴ്ചകൾ കൊണ്ടാണ് ആ വേരിയേഷൻ വരുന്നതും പുരുഷനായി മാറുന്നതും അല്ലെങ്കിൽ ട്രാൻസ്ജെൻഡറായിട്ട് ഏത് രീതിയിലേക്കാണ് മാറുന്നത് അത് കുറച്ച് ആഴ്ചകൾ കൊണ്ടാണ് മാറുന്നത്. അതുകൊണ്ടാണ് പുരുഷന്മാർക്ക് ഇപ്പം എന്തിനാ പിന്നെ പുരുഷന്മാർക്ക് നിപ്പിൾസ്? കാരണം
അപ്പൊ ഇത് ഏത് വീക്കിന്നാണ് ശരിക്കും ഒരു കുട്ടി പുരുഷനോ?
അത് 2-3 ആഴ്ചകൾ എന്നുള്ള രീതിയിലേക്ക് തന്നെ.
ഓക്കെ, അപ്പൊ ജനിക്കുമ്പോ, I mean sorry, ഒരു സൈഗോട്ടായിരിക്കുമ്പോ
ഫോം ആവുന്ന സമയങ്ങളിൽ, ആദ്യത്തെ സമയങ്ങളിൽ എല്ലാം അതുകൊണ്ടാണ് അത് ഫുൾ നേച്ചർ എല്ലാം സെയിം ആയിരിക്കും. അതുകൊണ്ടാണ് ചില ഈ പറയുന്ന ആൺകുട്ടികൾ അഹങ്കരിച്ചിട്ട് കാര്യമൊന്നുമില്ല, ചെറിയ ചെറിയ വേരിയേഷനിൽ സംഭവിക്കുന്ന കാര്യമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇപ്പം പാല് കൊടുക്കണം, അടുത്ത കുഞ്ഞിന് ജന്മം കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് എല്ലാ കുഞ്ഞുങ്ങളും ആദ്യം ഫോം ആവുന്നത്. പക്ഷെ അതിനകത്ത് ചെറിയ വേരിയേഷൻ, ക്രോമോസോമിലെ വേരിയേഷൻ കൊണ്ടും അവിടുത്തെ ഹോർമോണൽ ചേഞ്ചസ് കൊണ്ടും ചെറിയ ചെറിയ കാര്യങ്ങൾ കൊണ്ടാണ് ഇത് മാറുന്നത്. അപ്പോൾ ആ
ആണാണോ പെണ്ണാണോ, അതായത് സെക്സ് ഡിറ്റർമൈൻ ചെയ്യുന്നത് നമ്മളുടെ കോശങ്ങളിലുള്ള ക്രോമസോമിൻ്റെ ആ ടൈപ്പ് അനുസരിച്ചാണ്. നമുക്ക് വേണമെങ്കിൽ നമുക്ക് നമ്മുടെ ശരീരത്തിൽ ഒരു 23 പെയർ ക്രോമസോംസ് ഉണ്ട്. അതിൽ 22 എണ്ണം നമ്മുടെ ശാരീരിക ഫീച്ചേഴ്സിനുള്ളതും ആ 23-ൽ 22 പെയർ, പിന്നെ ഉള്ള ഒരു പെയർ അതാണ് നമ്മുടെ സെക്സ് ക്രോമസോം എന്ന് പറയുന്നത്. ആ സെക്സ് ക്രോമസോമിൻ്റെ ഏതാണോ അതിലുള്ളതെന്നനുസരിച്ചാണ് നമ്മൾ ആണോ പെണ്ണോ അല്ലെങ്കിൽ എന്നുള്ള രീതി ഡെവലപ്പ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം നോക്കാം, നമുക്ക് ഈ സെക്സ് ക്രോമസോമിനെ നമുക്ക് രണ്ടായിട്ട് തരാം. ഇനി നമുക്ക് ഒരു പുതിയ കുട്ടി ഉണ്ടാകുന്ന എങ്ങനെയാണെന്ന് നോക്കാം, ഒരു ഭ്രൂണം ഉണ്ടാകുന്ന എങ്ങനെയാണെന്ന് നോക്കാം. നമുക്കറിയാം നമ്മുടെ ഓവം, അതായത് സ്ത്രീകളിൽ 2 എക്സ് ആണുള്ളത്. അപ്പം ഈ 2 സെക്സ് ക്രോമസോം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ, അതിൽ XX അല്ലെങ്കിൽ XY, അതിൽ ഓരോന്നും നമ്മുടെ ഈച്ച് പേരൻസിൽ നിന്ന് ഒന്ന് അമ്മയുടെ അടുത്ത് നിന്ന് അച്ഛൻ്റെ അടുത്ത് നിന്നാണ് വരിക. അപ്പം സ്ത്രീകളിലെ ഓവം എന്ന് പറയുന്നത് എക്സ് മാത്രമേ കാണുള്ളൂ, കാരണം അത് രണ്ടും XX മാത്രമേ ഉള്ളൂ. എന്നാൽ പുരുഷനിലെ നിന്ന് വരുന്ന ബീജത്തിലുണ്ടാകുന്ന ഈ ക്രോമസോംസ് പറഞ്ഞാൽ കുറേ സ്പേംസ് എക്സ് മാത്രമുള്ളതും കുറേ സ്പേംസ് വൈ മാത്രമുള്ളതും, അതായത് 50-50 ചാൻസ്. അത് നമ്മുടെ യൂട്രസിൽ വെച്ച് ഇത് ഫോം ചെയ്യുമ്പോൾ സൈഗോട്ടായി മാറുമ്പോൾ എക്സ് സ്പേമും ഓവമായിട്ട് ജോയിൻ ചെയ്യുന്നെങ്കിൽ ആ സൈഗോട്ട് അല്ലെങ്കിൽ ആ ഭ്രൂണം ഫീമെയിലായി മാറുന്നു. ഇനി ഓവമായി ജോയിൻ ചെയ്ത് സൈഗോട്ടാകുന്നെങ്കിൽ അയാൾ അല്ലെങ്കിൽ ആ ജീവി ഒരു ആണല്ലെങ്കിൽ മെയിൽ ആയി മാറുന്നു. അപ്പം ആ ഭ്രൂണം ആകുമ്പോൾ തന്നെ നിശ്ചയിക്കപ്പെട്ട് കഴിഞ്ഞു ഈ ഭ്രൂണം ഏതാണ്, ആണോ പെണ്ണോ എന്ന്. അതാണ് ഇതിൻ്റെ ഒരു ബേസിക് രീതി അല്ലെങ്കിൽ മോഡേൺ ശാസ്ത്രം അല്ലെങ്കിൽ എംബ്രിയോളജി പഠിപ്പിക്കുന്നത്. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലോ, ഇത് +2-ൽ പോലും ഇത് പഠിപ്പിക്കുന്നതാണ്, +2 ബയോളജി പോലും പഠിപ്പിക്കുന്നതാണ്. ഇത് സംശയമുള്ളവർക്ക് ഇനി ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാലും നമുക്കറിയാം. അപ്പം ഇതാണ് മോഡേൺ മെഡിസിൻ അല്ലെങ്കിൽ ശാസ്ത്രം. ഇനി നാച്ചുറോപ്പതിയിൽ ഇങ്ങനെയാണ് പഠിപ്പിക്കുന്നത് എനിക്കറിയത്തില്ല, കാരണം ഇയാൾ പറയുന്നത് കേട്ടിട്ട് ഇങ്ങനെയാണ് പഠിപ്പിക്കുന്നത് തോന്നുന്നു. പക്ഷേ ഞാൻ അങ്ങനെയാണെന്ന് പറയില്ല, കാരണം ഞാനത് പഠിച്ചിട്ടില്ല. നിങ്ങളോടാണ് എനിക്ക് ചോദ്യം, നാച്ചുറോപ്പതിക്കാരാണ് ചോദ്യം, ഇങ്ങനെയാണോ നിങ്ങൾ പഠിക്കുന്നത്? അല്ല എങ്കിൽ നിങ്ങൾ ഇയാൾ പറയുന്നത്
ജോജോ ഡോക്ടർ അഭിപ്രായം നമ്മൾ പഠിച്ചതും +2 ക്ലാസ്സുകളിലും നമ്മുടെ സ്കൂൾ ക്ലാസ്സിലും ഒക്കെ പഠിച്ച അതേ രീതിയിൽ തന്നെയാണ് അദ്ദേഹം വളരെ വിശദമായിട്ട് അതിൽ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ രണ്ട് ശാസ്ത്രങ്ങളെയും തള്ളിപ്പറയേണ്ട ആവശ്യമില്ല. രണ്ടിലുള്ളതിന്റെയും പോസിറ്റീവുകളെ നമുക്ക് ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകാം. സത്യത്തിൽ വൈറ്റമിൻസിനെ കുറിച്ചും വൈറ്റമിൻ ഡെഫിഷ്യൻസിയെ കുറിച്ചും നമ്മൾ കൂടുതൽ ബോധേഡ് ആവാൻ തുടങ്ങിയത് ഈ ഇങ്ങനെയുള്ള ലൈഫ് സ്റ്റൈൽ ഡിസീസ് ഡോക്ടേഴ്സ് വന്ന് അതിനെക്കുറിച്ച് അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് നമ്മളെ പറഞ്ഞ് യൂട്യൂബ് വീഡിയോസിലൂടെയും ഡയറക്റ്റും ഒക്കെ പറഞ്ഞ് മനസ്സിലാക്കി തരാൻ തുടങ്ങിയപ്പോഴാണ് നമ്മൾ ഈ വൈറ്റമിൻസിനെയൊക്കെ കുറിച്ച് കൂടുതൽ ബോധേഡാവാൻ തുടങ്ങിയത്. കൂടുതലും ഈ അലോപ്പതി ഡോക്ടർമാരോട് ആൾക്കാർക്കൊരു അകലം വെക്കാനുണ്ടായ കാരണങ്ങൾ എന്ന് പറഞ്ഞാൽ കൂടുതലും അവരുടെ പെരുമാറ്റ വൈകല്യം തന്നെയാണ്. നമ്മൾ ഗവൺമെന്റ് ഹോസ്പിറ്റലുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ അല്ലെ പ്രൈവറ്റ് ഹോസ്പിറ്റലിലായാൽ പോലും ചില ഡോക്ടർമാരോട് നമുക്ക് നമ്മുടെ അസുഖത്തെക്കുറിച്ചോ നമ്മൾ കഴിക്കുന്ന മെഡിസിനെ കുറിച്ചോ ഒന്നും നമുക്ക് ചോദിക്കാൻ പറ്റില്ല. അവർ പറയുന്നത് നമ്മൾ കേട്ടുകൊണ്ട് മിണ്ടാതെ എഴുന്നേറ്റ് വരിക. തിരിച്ചെന്തെങ്കിലും നമ്മളങ്ങോട്ട് ചോദിക്കുന്നത് ഒരു 60% ഡോക്ടർമാർക്കും അത് ഇഷ്ടമല്ല. അവർ പറയുന്നത് എന്താണെന്ന് നമ്മളത് വാങ്ങിച്ചുകൊണ്ട് വന്ന് കഴിക്കുക, അല്ലാതെ ഒന്നുമില്ല. പക്ഷെ അതിന്റെ യഥാർത്ഥ വശമെന്ന് പറഞ്ഞാൽ നമ്മുടെ അസുഖം എന്താണെന്നും നമ്മൾ അസുഖത്തിന് മരുന്ന് കഴിക്കുന്നത് എന്താണെന്നും അത് എത്ര നാൾ കഴിക്കണമെന്നും അത് കഴിച്ചാൽ എന്തൊക്കെ സൈഡ് എഫക്റ്റുകൾ നമുക്ക് ഫ്യൂച്ചറിൽ ഉണ്ടാകും, ഇതെല്ലാം ഡോക്ടേഴ്സ് നമ്മളോട് പറഞ്ഞു തരികയോ അല്ലെങ്കിൽ ഒരു രോഗി ആവശ്യപ്പെട്ടാൽ പറഞ്ഞു കൊടുക്കേണ്ടതോ അത്യാവശ്യമായുള്ള കാര്യമാണ്. അത് നിയമപരമായും അത് കറക്റ്റായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്. പക്ഷേ എല്ലാ ഡോക്ടർമാരും അങ്ങനെയാണെന്ന് ഞാൻ പറയുന്നില്ല. വളരെ കൃത്യമായി എല്ലാ കാര്യങ്ങളും A to Z രോഗികളോട് വളരെ സ്നേഹത്തോടെ സഹാനുഭൂതിയോടെ സംസാരിക്കുന്ന ഡോക്ടേഴ്സ് നമുക്കിടയിലുണ്ട്. അങ്ങനെ അല്ലാത്ത ഡോക്ടേഴ്സാണ് ഈ അലോപ്പതി ഡോക്ടേഴ്സിന്റെ പേര്, അലോപ്പതി ഡോക്ടേഴ്സിന് മൊത്തം ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് കൊടുക്കുന്ന ഡോക്ടേഴ്സ് എന്ന് പറയുന്നത്. കൂടുതലും ഗവൺമെന്റ് ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സ് മിക്കവാറും എല്ലാവരും അങ്ങനെ തന്നെയാണ്. അവർക്കൊന്നിനും സമയമില്ല, അവരുടെ ഡ്യൂട്ടി കൂടുതൽ കൊണ്ടാണോ എന്താതിരിക്കാൻ വയ്യാത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് ഹോസ്പിറ്റലുകളിലൊക്കെ ഇപ്പൊ പോയാൽ പുതിയ തലമുറയിലെ യങ് ആയിട്ടുള്ള ഡോക്ടേഴ്സ്, പെൺകുട്ടികളും ആൺകുട്ടികളും ഒക്കെ പണ്ടത്തെ ഡോക്ടർമാരിൽ നിന്ന് തികച്ചും വ്യത്യസ്തരാണ് കേട്ടോ. അവർ വളരെ കാര്യമായിട്ട് എല്ലാ കാര്യങ്ങളും കാര്യകാരണ സഹിതം നമ്മുടെ സംശയങ്ങൾക്കെല്ലാം മറുപടികൾ തരുന്ന നല്ല ഡോക്ടേഴ്സാണ് ഇപ്പോഴുള്ള യങ് ആയിട്ടുള്ള പുതിയ ഡോക്ടർമാരെല്ലാം അങ്ങനെയാണ്. ജൂനിയർ ഡോക്ടേഴ്സ് എല്ലാം വളരെ ക്ലിയർ ആയിട്ട് എല്ലാ കാര്യങ്ങളും പറയും. നമ്മളെ വളരെ സ്നേഹത്തോടു കൂടി നമ്മളോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയേ നമുക്കും അങ്ങോട്ട് അവരോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരവസ്ഥയാണ്. പണ്ടത്തെ ആഹാര രീതികൾ പാടെ മാറ്റി ഫാസ്റ്റ് ഫുഡിലേക്കൊക്കെ മാറി വന്ന ആഹാര രീതികൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ശരീരത്തിൽ വൈറ്റമിൻ ഡെഫിഷ്യൻസി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ള ആഹാരങ്ങൾ കഴിക്കുമ്പോൾ നമ്മൾ തീർച്ചയായും വൈറ്റമിൻ ടാബ്ലറ്റ് കഴിക്കേണ്ടതിന്റെ ആവശ്യകത ഈ വരുന്ന കാലഘട്ടത്തിൽ അത്യാവശ്യമായിക്കൊണ്ട് നമ്മുടെ lifestyle disease doctors കൂടുതലും പ്രൊമോട്ട് ചെയ്യുന്നത്. ഡോക്ടറൊക്കെ ഒരുപാട് പറയുന്നുണ്ട് അദ്ദേഹത്തിന്റെ ട്രീറ്റ്മെന്റിൽ ഉള്ളതാകെ വൈറ്റമിൻസ് ഡെഫിഷ്യൻസി വൈറ്റമിൻസ് ഗുളികകൾ മാത്രമാണ് കൊടുക്കുന്നത്. താരന് പ്രത്യേകിച്ച് മരുന്ന് ഒന്നും കഴിക്കേണ്ട, വയറ് ക്ലിയർ ചെയ്താൽ മതിയെന്ന് Manoj Jhonson സാറിന്റെ മിക്കവാറും ഉള്ള വീഡിയോസിൽ ഈ ലൈഫ് സ്റ്റൈൽ ഡോക്ടേഴ്സ് എല്ലാം പറയാറുണ്ട്. അതിനെയൊക്കെ വളരെയധികം ഖണ്ഡിച്ചുകൊണ്ട് ജോജോ ഡോക്ടറെ അതിനും മറുപടി എന്നോണം വീഡിയോ വന്നിട്ടുണ്ട്. അത് പറയുന്നത് ആ വീഡിയോ നമുക്കൊന്ന്
ഇനി ഇത് ഫംഗസും ഈ താരനുമായിട്ട് അല്ലെങ്കിൽ ഡാൻഡ്രഫായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഏതായാലും കുടലിലെ ഫംഗസുമായിട്ട് യാതൊരു ബന്ധവുമില്ല. പക്ഷേ ഈ തലയിലുണ്ടാകുന്ന ഒരുതരം ഫംഗൽ ബാധ, അതായത് ചില നമ്മുടെ ഈ താരൻ വരുന്ന ടെൻഡൻസി ഉള്ളവർക്ക് മലാസേസിയ എന്ന് പറഞ്ഞൊരു ഫംഗൽ അണുബാധ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഫംഗൽ അണുബാധ നേരിട്ട് ഡാൻഡ്രഫ് ഉണ്ടാക്കത്തില്ല. ഈ ഫംഗസിൻ്റെ മെറ്റബോളിക് പ്രൊഡക്ട്സ് ആയ ചില സാധനങ്ങളൊക്കെ ഇറിറ്റേഷൻസ് ഒക്കെ ഉണ്ടാക്കി ഈ സ്കെയിലിംഗ് ഒക്കെ ഉണ്ടാക്കും. അതാണ് നമ്മൾ താരനിലെ ഡാൻഡ്രഫ് എന്ന് പറയുന്നത്. അത് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ താരൻ പോകുന്ന ടൈപ്പ് ഷാമ്പു ഉപയോഗിക്കുകയും വേണം. ഇതാണ് യാഥാർത്ഥ്യം. ഈ തലയിലെ ഫംഗസും വയറിലെ ഫംഗസുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല.
കാര്യങ്ങളുണ്ട്, നല്ല കാര്യങ്ങളുണ്ട്. അപ്പം നമുക്ക് ഈ രണ്ട് ഡോക്ടേഴ്സിനെയും ഫോളോ ചെയ്തുകൊണ്ട് അതിൽ നിന്ന് നല്ല കാര്യങ്ങൾ നമ്മുടെ ബുദ്ധിക്കും നമ്മുടെ യുക്തിക്കും അനുസരിച്ച് ചിന്തിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതാണ് നല്ലത്. അപ്പോൾ ഇന്ന് ഇങ്ങനെ ഒരു വ്യത്യസ്തമായ ഒരു സബ്ജക്റ്റ് നിങ്ങളോട് ചർച്ച ചെയ്യണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഈ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായ ആ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.